ഹലോ, ഇന്ന് ഓഫീസിൽ നിന്ന് വരുന്ന വഴി തന്നെ കുറച്ചധികം മീൻ വാങ്ങിയിട്ടാണ് കേട്ടോ വന്നത്. എന്തിന് ഇത്ര അധികം മീൻ നിന്നല്ലേ, കുറച്ച് അച്ചാറുണ്ടാക്കാനാണ് കേട്ടോ. കൂടുതൽ പിന്നെ അതിൻ്റെ ഒപ്പം നമുക്ക് കറി വെക്കാൻ കുറച്ച് വറ്റ കൂടി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കൂടുതൽ നമുക്ക് അച്ചാറിന് കട്ട് ചെയ്ത് തരുമ്പോൾ തന്നെ ബാക്കിയുള്ള പാർട്സ് നമുക്ക് അതനുസരിച്ച് അവർ മുറിച്ച് തരാറുണ്ട് കേട്ടോ. അങ്ങനെ ഓഫീസിൽ നിന്ന് വന്ന പാടെ തന്നെ എല്ലാം കഴുകി ക്ലീനാക്കി ഓരോന്ന് തരം തിരിച്ച് വെച്ചിട്ടുണ്ട്. എല്ലാം കഴുകി ക്ലീനാക്കി സെറ്റാക്കിയതിന് ശേഷമാണ് കേട്ടോ പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ബാക്കിയുള്ള പണികളൊക്കെ തുടങ്ങിയത്. പിന്നെ അതിന് ശേഷം അതിലേക്കുള്ള ഇഞ്ചി വെളുത്തുള്ളി എല്ലാം നന്നാക്കി. പിന്നെ ആദ്യം ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം കൂടിയിട്ട് നമ്മളതിൽ മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് ദേ അങ്ങനെ കുഴച്ച് വെക്കണം കേട്ടോ. ഒരു അരമണിക്കൂറെങ്കിലും അങ്ങനെ സെറ്റായിരുന്നതിന് ശേഷം മാത്രം നമ്മളത് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ ഒന്നും കൂടി മസാലയൊക്കെ അതിൽ നന്നായി പിടിച്ച് ഒന്നും കൂടി നല്ല ടേസ്റ്റിൽ കിട്ടും കേട്ടോ. പിന്നെ ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണെന്നൊക്കെ അറിയാം, പക്ഷെ ഞാൻ ചെയ്യുമ്പോൾ നിങ്ങളോട് കൂടി ഷെയർ ചെയ്യുമ്പോൾ അത് എൻ്റെ ഒരു സന്തോഷം. പിന്നെ അതിലേക്കുള്ള വെളുത്തുള്ളി, ഇഞ്ചി, വേപ്പിനിലൊക്കെ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മീനിതാ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ അതിനോടൊപ്പം തന്നെ നമ്മളുടേതായിട്ടുള്ള അല്ലറ ചില്ലറ പണികളതിൻ്റെ സൈഡിൽ കൂടെ നടക്കുന്നു എന്ന് വെച്ചിട്ട് കാര്യപ്പെട്ട പണികളൊന്നുമല്ല കേട്ടോ. ദേ ഇതുപോലെ ഇടയ്ക്ക് ചെറിയ ചെറിയ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ അത് അപ്പയ്ക്കപ്പം ചെയ്തിട്ടില്ല വെച്ചെങ്കിൽ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അത് കൂടുതലായിട്ടുള്ള വർക്കാവും. അപ്പോൾ ഞാൻ അതിൻ്റെ ഒപ്പം തന്നെ അത് ക്ലീൻ ചെയ്തിട്ടിടും കേട്ടോ. മീനെല്ലാം നന്നായി ഇതേ ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ഫ്രൈ ചെയ്ത ബാക്കി എണ്ണയിൽ തന്നെ കുറച്ച് കൂടെ എണ്ണ ഒഴിച്ച് നമ്മൾ കടുക് പൊട്ടിച്ചു. കടുക് പൊട്ടിച്ചിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മളിതാ ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് പച്ചമുളക്, കുറച്ച് വേപ്പിൻ്റെ ഇല എല്ലാം ഇട്ടത് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ഒന്ന് അതിൻ്റെ പച്ചമണം മാറി ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടും, കുറച്ച് മുളക് പൊടി, കുറച്ചിതൊരു പകുതി ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. പിന്നെ അതേ കുറച്ച് ഉലുവപ്പൊടി ഇട്ടു. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് ഇളക്കി ഒന്ന് നന്നായി യോജിപ്പിച്ച് അതിനൊപ്പം തന്നെ കുറച്ച് ഉപ്പ് ഇട്ട് മിക്സാക്കി വെക്കണേ. പിന്നെ പിന്നെ അതിന് ശേഷം അതാ ഈ വിനാഗിരി മൊത്തം അതിൽ ഒഴിച്ച് യോജിപ്പിച്ച് വെച്ചു കേട്ടോ. പിന്നെ ഒന്ന് തിളച്ച് സെറ്റാകുമ്പോൾ നമ്മളിത് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച മീനെടുത്തിട്ട് ഇളക്കി നന്നായി യോജിപ്പിച്ച് വെക്കണം. പിന്നെ എല്ലാവരും ഇങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാനിങ്ങനെയാണ് ഉണ്ടാക്കാറ്. എനിക്ക് ഒന്നും കൂടി എളുപ്പവും ഒന്നും കൂടിയും ടേസ്റ്റും എനിക്ക് ഇങ്ങനെ തോന്നിയിട്ടുള്ളത്. പിന്നെ ലാസ്റ്റ് ഒരു ഒന്നര സ്പൂണ് അച്ചാർ പൊടിയും കൂടി ഒന്ന് ആഡാക്കിയിട്ട് ഒന്ന് യോജിപ്പിച്ച് ഇളക്കിയിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ പണി. ഇനി ഒന്നും കൂടി ലൂസാണെങ്കിൽ കുറച്ചും കൂടി വിനാഗിരി ഒഴിച്ച് സെറ്റാക്കിയാൽ മതി കേട്ടോ.